നമസ്കാരം ടീച്ചർമാരെ, ഏറ്റവും പുതിയ പോഷൻ ട്രാക്കർ വേർഷൻ 20.7 എല്ലാവരും അപ്ഡേറ്റ് ചെയ്തെന്ന് വിചാരിക്കുന്നു. നമുക്കതിൽ ഗ്രോത്ത് മോണിറ്ററിങ്ങിൽ, അതായത് പലരും പറയുന്നുണ്ട് ഹൈറ്റും വെയിറ്റും എൻ്റർ ചെയ്ത് അറിയാതെ അടിച്ചതാണ്, അങ്ങനത്തെ ഇഷ്യൂ കാരണം കൊണ്ട് ഇഷ്യൂസ് വരുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അതിൻ്റെ സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ ഇതിലൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടൊരു എക്സാമ്പിളിന് നമ്മുടെ കയ്യിൽ ഈ മാസത്തിൽ എൻ്റർ ചെയ്യാനുള്ള കുട്ടിയുടെ ഹൈറ്റും വെയിറ്റും ഉണ്ട്. 0 3 to 6 കാറ്റഗറിയിൽ പെട്ട വിദ്യുത് എന്ന് പറഞ്ഞ കുട്ടിയുടെ ഡീറ്റെയിൽസാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് ആദ്യം എടുക്കുക. ആ കുട്ടിയുടെ പേര് കിട്ടിയതിന് ശേഷം നമ്മൾ സ്ഥിരം ചെയ്യുന്ന പോലെ ഗ്രോത്ത് മോണിറ്ററിങ് ചെയ്യുമ്പോഴത്തെ ഒരു മാറ്റമാണ് പറയുന്നത്. വിദ്യുത്തിൻ്റെ സൈഡത്തെ മൂന്ന് കുത്ത് അമർത്തിയിട്ട് താഴെ ഗ്രോത്ത് മോണിറ്ററിങ് സെലക്ട് ചെയ്യുക. ഗ്രോത്ത് മോണിറ്ററിങ് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാം, പ്രീവിയസ് റീഡിങ് കാണും. അത് കഴിഞ്ഞിട്ട് ഹൈറ്റ് വെയിറ്റ് എൻ്റർ ചെയ്തിട്ട് പ്രൊസീഡ് ചെയ്യാൻ നമ്മൾ ചെയ്യാറ്. സാധാരണ നമ്മളിങ്ങനെ അടിക്കും, ചിലപ്പോൾ നമ്മൾ അറിയാതെ മാറി അടിച്ചിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഹൈറ്റ് കൂടുതലാണ്, പിന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരാറുണ്ട്. ഇപ്പോൾ അതിലൊരു മാറ്റം വന്നിട്ടുണ്ട്, അതാണ് ഇപ്പോൾ പറയുന്നത്. ഇതെല്ലാവർക്കും ഹെൽപ്ഫുള്ളായിരിക്കും. ഹൈറ്റും വെയിറ്റും നമ്മൾ എൻ്റർ ചെയ്തു. അതിനുശേഷം നമ്മൾ പ്രൊസീഡ് കൊടുത്തു. പ്രൊസീഡ് കൊടുത്ത സമയത്ത് ഒരു വട്ടം കൂടി കൺഫർമേഷൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് മനസ്സിലാക്കാൻ പറ്റും, ഇത് കറക്റ്റല്ല അടിച്ചതെങ്കിൽ ക്യാൻസൽ ചെയ്തിട്ട് നമുക്ക് വീണ്ടും ആദ്യം അടിച്ചു കൊടുത്ത് സബ്മിറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ കറക്റ്റായിട്ടാണ് അടിച്ചു കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് നേരിട്ട് സബ്മിറ്റ് ചെയ്യാം. അഥവാ നമ്മൾ എന്തെങ്കിലും തെറ്റായിട്ടാണ് അടിച്ചു കൊടുത്തതെങ്കിൽ അവിടെ ക്യാൻസൽ ചെയ്തിട്ട് വീണ്ടും ആ ഡാറ്റ എഡിറ്റ് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ കറക്റ്റ് അടിച്ചു കൊടുത്തുകൊണ്ട് സബ്മിറ്റ് അടിക്കുകയാണ്. സബ്മിറ്റ് അടിച്ചപ്പോൾ സബ്മിറ്റായി. സബ്മിറ്റ് ആയതിനു ശേഷം ഇങ്ങനെ മെസ്സേജ് വരും. അതിനുശേഷം നമുക്ക് വിദ്യുത് എന്ന് പറഞ്ഞ കുട്ടിയുടെ ഡീറ്റെയിൽസ് ഇപ്പോൾ സേവിൻ്റെ അത് പ്രോസസ്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഡീറ്റെയിൽസ് എല്ലാം സക്സസ്. വിദ്യുത്തിൻ്റെ പേര് തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് താഴെ കാണാൻ പറ്റും. കാരണം കണ്ടോ, 7th മെയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 7th mail data എടുത്തു, ആ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് എൻ്റർ ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഇതാണ് പുതുതായി വന്ന അപ്ഡേറ്റ്. നമുക്ക് വേറൊരു എക്സാമ്പിളും കൂടി നോക്കി നോക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ വേറൊരു കുട്ടിയുണ്ട്, 0 to 6 കാറ്റഗറിയിൽ പെട്ട ബേബി അനിത എന്ന് പറഞ്ഞ കുട്ടി. ആ കുട്ടിയുടെ ഇതേപോലെ നമുക്ക് നോക്കി നോക്കാം, എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക. ഇത് ഒന്നുകൂടി ക്ലിയർ ആകാൻ വേണ്ടിയിട്ട് ഒരു എക്സാമ്പിൾ കൂടി നോക്കി നോക്കാം. ആ കുട്ടി നമ്മളിത് നോക്കിയപ്പോൾ നമ്മൾ എൻ്റർ ചെയ്ത് 18 മാർച്ചിലായിരുന്നു എൻ്റർ ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ പുതുതായിട്ട് വീണ്ടും ഇന്നത്തെ ദിവസം എൻ്റർ ചെയ്യുകയാണ്. ആ കുട്ടിയുടെ ഹൈറ്റും വെയിറ്റും നമ്മുടെ കയ്യിലുണ്ട്. അത് നമ്മൾ ഗ്രോത്ത് മോണിറ്ററിങ് എടുത്തു. ഗ്രോത്ത് മോണിറ്ററിങ് എടുത്തിട്ട് ഇപ്പോൾ കഴിഞ്ഞ 16 മാർച്ചിൽ എൻ്റർ ചെയ്ത ഡീറ്റെയിൽസ് കാണാം. ഇവിടെ കറക്റ്റായിട്ട് ഹൈറ്റും അതേപോലെ വെയിറ്റും എൻ്റർ ചെയ്യുക. ഹൈറ്റും വെയിറ്റും കറക്റ്റായിട്ട് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ പ്രൊസീഡ് കൊടുക്കുക. ആ കുട്ടിയുടെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ 5 പോയിൻറ്റ് സംതിങ് ആണ്. നമ്മൾ തൽക്കാലം തെറ്റിയിട്ട് 6 കൊടുത്തിട്ട് പ്രൊസീഡ് ചെയ്യുകയാണ്. 6 കൊടുത്ത് പ്രൊസീഡ് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ കാണാൻ പറ്റും സബ്മിറ്റും ക്യാൻസലും. അപ്പോൾ നമ്മൾ തെറ്റായിട്ടാണ് അടിച്ചിരിക്കുന്നത്, നമ്മൾ ഒന്നും കൂടി നോക്കി നോക്കുക. അതായത് ഒരു വട്ടം കൂടി നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആരും ഇനി ഹൈറ്റും വെയിറ്റും തെറ്റായി അടിച്ചു എന്ന് പറയരുത്. അപ്പോൾ നമ്മൾ ക്യാൻസൽ കൊടുത്തു. ക്യാൻസൽ കൊടുത്തിട്ട് നമ്മൾ കറക്റ്റായിട്ട് വീണ്ടും അവ ഇത് വന്നിട്ട് കറക്റ്റായിട്ട് അടിച്ചു കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും കറക്റ്റായിട്ട് ഹൈറ്റും വെയിറ്റും എൻ്റർ ചെയ്തിട്ട് കറക്റ്റായിട്ട് സബ്മിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഈ പുതിയ അപ്ഡേറ്റിൽ വന്നിരിക്കുന്നത്, ഒരു കൺഫർമേഷൻ കൂടി വഴി. അപ്പോൾ ഇതെല്ലാവരും നല്ല രീതിയിൽ ഉപയോഗിക്കും, കറക്റ്റായിട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നമുക്ക് വീണ്ടും ഇതേപോലെ നേരത്തെ ചെയ്ത അതേപോലെ തന്നെ ബേബി അനിതടി ഡീറ്റെയിൽസ് നോക്കി നോക്കുക. ജസ്റ്റ് ആ പേരിൽ തൊട്ട് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് ഫുള്ള് വരും. താഴെ നമുക്ക് നോക്കുന്ന സമയത്ത് കാണാൻ പറ്റും 7th mail ഹൈറ്റും വെയിറ്റും ഒക്കെ എൻ്റർ ചെയ്തിട്ടുണ്ട്. ആ ഡീറ്റെയിൽസൊക്കെ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒരു കറക്റ്റായിട്ട് എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ ഈ വീഡിയോ ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. Thank you.